നമസ്കാരം. ഇന്നത്തെ പത്രങ്ങളിൽ ഒന്നാം പേജിൽ ഒരു വലിയ പരസ്യം കണ്ടപ്പോൾ ഞാൻ ആദ്യമൊന്ന് ഞെട്ടി. ഈ പരസ്യത്തിന് എന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്നെനിക്ക് തോന്നി. ഞാൻ ആ പരസ്യം മുഴുവൻ വായിച്ചു നോക്കി, പരസ്യവുമായി ബന്ധപ്പെട്ട പത്രത്തിലെ വാർത്തയും വായിച്ചു നോക്കി. എൻ്റെ ആശയക്കുഴപ്പം മാറിയില്ല. ഒന്നാം പേജിൽ ഏതാണ്ട് മുക്കാൽ പേജോളം വരുന്ന പരസ്യത്തിൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മരുമകൻ മന്ത്രി മുഹമ്മദ് റിയാസും ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. ലക്ഷങ്ങൾ നമ്മുടെ ഖജനാവിൽ നിന്നും എടുത്ത് കൊടുക്കുന്ന ആ വലിയ പരസ്യം ഇതാണ്. സ്മാർട്ട് വികസനത്തിന് സ്മാർട്ട് റോഡുകൾ. 62 പുതിയ റോഡുകൾ നാടിന് സമർപ്പിക്കുന്നു. 12 റോഡുകൾ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി Thiruvananthapuram ത്ത്. ഉദ്ഘാടനം മെയ് 16, മാനവീയം വീഥി 4:30. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കുന്നു. ഇതാണ് പരസ്യത്തിലെ വാചകം. നമ്മൾ കണ്ടാൽ മനസ്സിലാകുന്നത് പിണറായി വിജയൻ ഏതാണ്ട് 62 റോഡുകൾ നിർമ്മിക്കുന്നു, സ്മാർട്ട് സിറ്റി സ്മാർട്ടായിട്ട് വികസിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് തോന്നും. പിന്നെ അകത്തെ പേജിലേക്ക് പോകുമ്പോൾ മനോഹരമായ ഒരു ചിത്രത്തോടു കൂടി വാർത്ത കൊടുത്തിട്ടുണ്ട്. ആ വാർത്ത അത് മുഴുവൻ കാണിക്കുന്നത്. മുഖ്യമന്ത്രി നാടിന് സമർപ്പിക്കും റോഡുകൾ സ്മാർട്ടായി. തലസ്ഥാനത്തെ സ്മാർട്ട് റോഡുകൾ ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിക്കും. 12 പ്രധാന റോഡുകളാണ് സ്മാർട്ട് നിലവാരത്തിൽ പുനർനിർമ്മിച്ചത്. 2019 ആരംഭിച്ച ജോലികൾ വിവിധ കാരണങ്ങളാൽ വൈകി 6 വർഷത്തിന് ശേഷമാണ് പൂർത്തിയാകുന്നത്. 7 അടിയോളം താഴ്ത്തിയാണ് യൂട്ടിലിറ്റി ഡക്റ്റുകൾ നിർമ്മിച്ചത്. ഇവയിൽ നേരത്തെ നിർമ്മാണം പൂർത്തിയാക്കിയ മാനവീയം വീഥി, കലാഭവൻ മണി റോഡ് എന്നിവ മന്ത്രി PA Muhammad Riyas ഉദ്ഘാടനം ചെയ്തിരുന്നു. 12 പ്രധാന പാതകൾക്ക് പുറമെ നഗരത്തിലെ 25 റോഡുകൾ BMBC നിലവാരത്തിൽ പുനർനിർമ്മിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ട് സ്മാർട്ട് റോഡുകളുടെ പ്രത്യേകത പറയുന്നു. വൈദ്യുതി ലൈൻ, ശുദ്ധജല പൈപ്പ്, കേബിൾ TV ഉൾപ്പെടെയുള്ള മറ്റാശയവിനിമയ ലൈനുകൾ തുടങ്ങിയവ ഭൂമിക്കടിയിലെ ഡക്റ്റിലൂടെ മാത്രം. വൈദ്യുതി ഉപയോഗം കുറയ്ക്കാനും തെളിച്ചമുള്ള പ്രകാശം ലഭിക്കാനും LED street ബൾബുകൾ, വീതിയുള്ള നടപ്പാതകൾ, നടപ്പാതകൾക്ക് ഭിന്നശേഷി സൗഹൃദ പ്രത്യേക ഡിസൈൻ, കാഴ്ച പരിമിതിയുള്ളവർക്ക് തടസ്സമില്ലാതെ സഞ്ചരിക്കാൻ കഴിയുന്ന വിധമാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്ഥല സൗകര്യങ്ങളുള്ള പാതകളോട് ചേർന്ന് സൈക്കിൾ ട്രാക്ക്, വെള്ളക്കെട്ടുണ്ടാകാതെ മഴവെള്ളം ഒഴുകിപ്പോകാൻ പ്രത്യേക ഡ്രെയിനേജ് സംവിധാനം, വാഹനയാത്രക്കാർക്ക് എതിർദിശയിലുള്ള വാഹനത്തിലെ വെളിച്ചമടിച്ച് കാഴ്ച പ്രശ്നമുണ്ടാകാതിരിക്കാൻ ആന്റി ഗ്ലെയർ മീഡിയൻ, യാത്രക്കാർക്ക് ഇരിക്കാൻ ബെഞ്ചുകൾ, മാലിന്യം ഉപേക്ഷിക്കാനുള്ള ബിൻ തുടങ്ങിയവ ആവശ്യമായ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. വാഹനങ്ങൾക്ക് ഗതാഗത തടസ്സമുണ്ടാകാതെ പാർക്ക് ചെയ്യാനുള്ള ഇടങ്ങൾ, ഭിന്നശേഷിക്കാർക്ക് സഹായകരമായ വിധം റാമ്പ് സൗകര്യം, പ്രധാന കേന്ദ്രങ്ങളിൽ ലാൻഡ്സ്കേപ്പിംഗ് നടത്തി സൗന്ദര്യവൽക്കരണം, പാളയം അയ്യങ്കാളി ഹാൾ റോഡിൽ night life hub, Vanchiyoor general ആശുപത്രി റോഡിൽ ആശുപത്രി ഉൾപ്പെടെ പ്രധാന ഓഫീസുകൾക്കുള്ള പ്രവേശനപാത. ഒരു ബോക്സ് കൂടി മനോരമയിലുണ്ട്. സ്മാർട്ട് റോഡുകളും ചെലവായ തുകയും. മാനവീയം വീഥി ആകെ ചെലവ് 180 കോടി രൂപ, ആകെ ദൂരം 21.34 കിലോമീറ്റർ. മാനവീയം വീഥി 3.01 കോടി, കലാഭവൻ റോഡ് 1.35 കോടി. അങ്ങനെ എണ്ണി എണ്ണി ഈ കണക്കും പറഞ്ഞിട്ടുണ്ട്. ഈ പരസ്യവും ഈ വാർത്തയും വായിക്കുന്ന ഏതൊരു സാധാരണക്കാരനും വേണ്ട, അതിനപ്പുറത്തേക്ക് ബുദ്ധിയുള്ളവരുമൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയനോടും പൊതുമരാമത്ത് മന്ത്രി മരുമകനോടും വലിയ ആദരവ് തോന്നും. പ്രത്യേകിച്ച് റോഡിലൂടെ സഞ്ചരിക്കുന്നവർക്ക്. ഈ പറഞ്ഞിരിക്കുന്ന റോഡുകളിലൂടെ സഞ്ചരിച്ചാൽ ഇതൊന്നും പൊള്ളയല്ല, യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ലോകത്തെ വൻകിട നഗരങ്ങളോട് കിടപിടിക്കുന്ന മനോഹരമായ നഗരമായി Thiruvananthapuram ത്തെ മാറ്റിയത് പിണറായിയുടെ ഇച്ഛാശക്തി കൊണ്ടും ഇരട്ടച്ചങ്ക് കൊണ്ടുമാണെന്ന് പറയും. അത് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല, ഈ നാട്ടിലെ സകലരും. കാരണം അങ്ങനെയാണ് പരസ്യം, അങ്ങനെയാണ് വാർത്ത. എന്നാൽ ഇതിന് ഒരു ഭംഗികേട് തോന്നാൻ കാരണം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഒരു വാർത്ത വായിച്ചിരുന്നു. ആ വാർത്തയിൽ വിശദമായി തന്നെ ഈ സ്മാർട്ട് റോഡ് നിർമ്മാണം ഇഴയുന്നതിനെക്കുറിച്ചും കേന്ദ്ര സർക്കാർ ഇടപെടുന്നതിനെക്കുറിച്ചും പലവട്ടം ഈ റോഡ് പദ്ധതി നീട്ടിവെച്ചതിനെക്കുറിച്ചും റിപ്പോർട്ടുണ്ടായിരുന്നു. അതെൻ്റെ മനസ്സിൽ തങ്ങി നിന്നതുകൊണ്ടാണ് ഞാൻ ഞെട്ടലോടെ ഈ പരസ്യവും ഈ വാർത്തയും വായിച്ചത്. വാസ്തവത്തിൽ ഇത് സംസ്ഥാന സർക്കാരിന് നാമമാത്ര പങ്കാളിത്തമുള്ള ഒരു കേന്ദ്ര പദ്ധതിയാണ്. ഇന്ത്യയിലെ നഗരങ്ങളൊക്കെ പണ്ടേക്ക് പണ്ട് നിർമ്മിച്ച് ഇടുങ്ങിയ റോഡുകളുള്ള, എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുമിച്ച് ശ്വാസം മുട്ടിക്കുന്ന, ലോകത്തിന് മുൻപിൽ ഇന്ത്യയുടെ മാനം കെടുത്തുന്ന ഒന്നായതുകൊണ്ട് ഏതാണ്ട് 1.5 ലക്ഷത്തിലധികം കോടി മുടക്കി കഴിഞ്ഞ 10 വർഷം മുൻപ് 2015 മോദി സർക്കാർ കൊണ്ടുവന്ന നഗരം സൗന്ദര്യവൽക്കരിക്കൽ പദ്ധതിയുടെ ഭാഗമാണ് Thiruvananthapuram ത്തെ റോഡ് നിർമ്മാണം എന്നത് അതിൽ വ്യക്തമായി പറഞ്ഞിരുന്നു. ഞാനിന്ന് സ്മാർട്ട് റോഡിനെ കുറിച്ച് ഗൂഗിൾ ചെയ്തും മറ്റും നോക്കിയപ്പോഴും അത്തരമൊരു വിശദീകരണം അതിലെങ്ങുമില്ല. മുഴുവൻ കാണുന്നത് പിണറായിയുടെ മിടുക്കും മരുമകന്റെ മിടുക്കും Thiruvananthapuram ത്തെ സുന്ദരമാക്കുന്നതാണ്. ഞാൻ വളരെ കഷ്ടപ്പെട്ടാണ് പഴയ രേഖകൾ കണ്ടെത്തിയത്. ഞാൻ ഞെട്ടലോടെ പറയട്ടെ, മോദി സർക്കാർ ഇന്ത്യയുടെ മുഖച്ഛായ മാറ്റുന്നതിന് വേണ്ടി ആവിഷ്കരിച്ച പല പദ്ധതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയുടെ ഗുണഭോക്താവായി മാറുകയാണ് പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മരുമകനും. 2015 ജൂൺ മാസം 25-നാണ് രാജ്യത്തെ എല്ലാ നഗരങ്ങളും സൗന്ദര്യവൽക്കരിക്കാനുള്ള പദ്ധതിയുമായി മോദി രംഗത്ത് വന്നത്. ആദ്യഘട്ടത്തിലേക്ക് അവർ 100 നഗരങ്ങൾ തെരഞ്ഞെടുത്തു. ഈ നഗരങ്ങൾ തെരഞ്ഞെടുക്കാൻ പല മാനദണ്ഡങ്ങളുണ്ടായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ കൂടി താല്പര്യത്തോടു കൂടി ഒരു SPV, special purpose vehicle നിർമ്മിക്കണം. എന്ന് വെച്ചാൽ സർക്കാർ കമ്പനി ഉണ്ടാക്കണം. കേന്ദ്രമാണ് പദ്ധതിയുടെ രൂപരേഖ കൊടുക്കുന്നതും പ്രധാന ഫണ്ട് കൊടുക്കുന്നതും. സംസ്ഥാനത്തിന്റെ പണി ഇത് നടപ്പിലാക്കുകയാണ്. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട 100 നഗരങ്ങൾ തെരഞ്ഞെടുത്തപ്പോൾ കേരളത്തിലെ 2 നഗരങ്ങൾ അതിലിടം നേടി, Thiruvananthapuram വും കൊച്ചിയും. UP-യിൽ 13ഉം തമിഴ്നാട്ടിൽ 12ഉം മഹാരാഷ്ട്രയിൽ 8ഉം നഗരങ്ങളാണ് ഈ 100 നഗര ലിസ്റ്റിൽപ്പെട്ടത്. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങൾക്ക് ഒരു നഗരമാണ്. കേരളത്തിൽ കൊച്ചിയെയും Thiruvananthapuram ത്തെയും ഉൾപ്പെടുത്തി. ഓരോ പദ്ധതിക്കും കോടികൾ നീക്കിവെച്ചു. ഇതുവരെ ഈ പദ്ധതിക്ക് വേണ്ടി അലോട്ട് ചെയ്തിരിക്കുന്ന 1,64,368 കോടിയാണ്. അതിൽ 1,50,000 കോടിയും ചെലവഴിച്ചു കഴിഞ്ഞു. ഈ പദ്ധതിയുടെ കീഴിൽ 8,050 പ്രോജക്റ്റുകളായിരുന്നു. അതിൽ 7,479 പ്രോജക്റ്റും പൂർത്തിയായി. 2015 തുടങ്ങി പൂർത്തിയാവാതെ നീണ്ടുപോയ അപൂർവ സ്മാർട്ട് സിറ്റികളിൽ ഒന്നാണ് Thiruvananthapuram ത്തെയും കൊച്ചിയിലേതും.
എന്ന് മാത്രമല്ല, നേരത്തെ പണി തുടങ്ങി കരാറുകാർ ഇട്ടിട്ട് പോയി. നഗരത്തിലെ ജനങ്ങളുടെ സ്വൈരജീവിതം നശിപ്പിക്കുന്ന തരത്തിൽ, അനേകം പേരുടെ ജീവനെടുക്കുന്ന തരത്തിൽ അപകടമുണ്ടാക്കിക്കൊണ്ട് ഇത് വലിച്ചു നീട്ടിക്കൊണ്ടുപോയി. അങ്ങനെ കേന്ദ്രം പലതവണ ഭീഷണിപ്പെടുത്തി മുന്നറിയിപ്പ് കൊടുത്ത് ഫണ്ട് കട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞാണ് ഇപ്പോൾ ഒരുവിധം ശരിയായത്. ഇപ്പോഴും ഏതാണ്ട് 10-20% വർക്ക് ബാക്കി കിടക്കുകയാണ്, പൂർത്തിയായിട്ടില്ല. ഡിസംബർ വരെ സമയം നീട്ടി ചോദിച്ച് കാത്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാരിനോട്. അങ്ങനെ കേന്ദ്രത്തിന്റെ സഹായത്തോടെ കേന്ദ്രത്തിന്റെ ഡിസൈൻ അനുസരിച്ച് രാജ്യത്തെ നഗരങ്ങൾ മുഴുവൻ സൗന്ദര്യവൽക്കരിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു പദ്ധതിയുടെ മറ്റെല്ലാ സംസ്ഥാനങ്ങളും വ്യത്യസ്തമായി ഏതാണ്ട് 10 വർഷം ദീർഘിപ്പിച്ച് ആ പദ്ധതി ഇപ്പോഴും പൂർത്തിയാക്കാതെ അത് ഉദ്ഘാടനം ചെയ്തിട്ട് പിണറായിയുടെ മരുമകന്റെയും ഒന്നാം തരം ചിരിക്കുന്ന ഫോട്ടോ സഹിതം ഒന്നാം പേജിൽ പരസ്യം കൊടുത്തിട്ട് ആ പരസ്യത്തിന്റെ പേരിൽ ഇവിടുത്തെ സകല മനുഷ്യരെയും ഇത് പിണറായി മരുമകനും കൂടി ഈ നാട് സുന്ദരമാക്കിയിരിക്കുന്നു എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയിട്ട് നമ്മുടെ പത്രങ്ങൾക്ക് വാർത്ത എഴുതാൻ ഭയമാണ്. ഒരു പത്രവും എഴുതിയിട്ടില്ല ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണ്, സംസ്ഥാനത്തിന്റെ അല്ല എന്ന്. കാരണം ഒന്നാം പേജിൽ അവർക്ക് ലക്ഷങ്ങൾ വിലയുള്ള പരസ്യം കിട്ടി. ആ പരസ്യത്തോടാണ് അവർ കൂറുകാട്ടേണ്ടത്. എന്നാൽ ഇവിടുത്തെ പ്രതിപക്ഷം എവിടെയാണ്? കോൺഗ്രസ് പാർട്ടിയും BJPയും ഇവിടെയുണ്ട്. കോൺഗ്രസ് പാർട്ടിക്ക് പിണറായിയുടെ തെറ്റായ അവകാശവാദം പൊളിച്ചെടുക്കേണ്ട ബാധ്യതയുണ്ട്. പക്ഷെ അവരത് ചെയ്യില്ല. അങ്ങനെ ചെയ്താൽ ഇത് കേന്ദ്ര പദ്ധതി എന്ന് പറയേണ്ടി വരും. കേന്ദ്ര പദ്ധതി എന്ന് പറഞ്ഞാൽ മോദിക്ക് മൈലേജ് കിട്ടും. മോദിക്ക് മൈലേജ് കിട്ടുന്നതിനേക്കാൾ അവർക്ക് താല്പര്യം പിണറായിക്ക് കള്ള മൈലേജ് കിട്ടുന്നതാണ്. അതുകൊണ്ടാണ് ദേശീയപാത മുഴുവൻ മോദിയുടേതാണ്, അതിനൊരു റോളും പിണറായിക്കില്ല എന്ന് തുറന്നു പറയാൻ ഇവിടുത്തെ കോൺഗ്രസ് അടങ്ങുന്ന പ്രതിപക്ഷ പാർട്ടികൾക്ക് കഴിയാത്തത്. അവർ പറയില്ല എന്ന് ഉറപ്പിലാണ് പിണറായി വിജയനും മരുമകനും അടക്കമുള്ളവർ ദേശീയപാതയുടെ ഏഴയൽപക്കത്ത് പോലും അവർക്ക് റോളില്ലെങ്കിലും അവരുടേതാണ് ദേശീയപാത എന്ന പേരിൽ തള്ളുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരിപ്പോഴും ഈ സ്മാർട്ട് സിറ്റി പദ്ധതി അവരുടേതാണ് എന്ന് വ്യാജ അവകാശവാദം ഉന്നയിക്കുന്നത്. കോൺഗ്രസിനെ വിട്ടുകളയൂ, അവർക്ക് മോദി ഭയമുണ്ട്. പക്ഷെ ഇവിടുത്തെ BJPക്കാർക്ക് എന്താണ് വാതുറക്കാൻ ഭയം? ഇങ്ങനെയൊരു പദ്ധതി പരസ്യം വരുമ്പോൾ, ഇങ്ങനെയൊരു പദ്ധതി ഉദ്ഘാടനം വരുമ്പോൾ ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണ് എന്ന് തുറന്നു പറയാൻ ഇവരുടെ വായിലെന്താ പഴമാണോ? അതേ പ്രതിപക്ഷം വായിൽ പഴം തിരുകി കുത്തിയിരിക്കുമ്പോൾ പിണറായി മരുമകനും ചേർന്ന് മോദിയുടെ ചെലവിൽ നല്ല റോഡ് നിർമ്മിച്ചിട്ട് നമ്മുടെ ചെലവിൽ അതിന്റെ പരസ്യം ഒന്നാം പേജിൽ കൊടുത്തിട്ട് പാവപ്പെട്ട മനുഷ്യരെ പറ്റിച്ച് വോട്ട് നേടി വീണ്ടും ഒരിക്കൽ കൂടി അധികാരത്തിൽ വരാൻ തയ്യാറെടുക്കുകയാണ്.